Hi everyone, happy good morning. ദീപയാണ് കേട്ടോ. എന്നാ ഉണ്ട് വിശേഷം? എല്ലാ പേർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ദേ ഇതെൻ്റെ ഫ്രണ്ട് സീതുവിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന വയണയിലയാണേ. ഒരുപാട് പൊക്കത്തിലാണ് ഇത് നിൽക്കുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ സീതു ഒത്തിരി കഷ്ടപ്പെട്ടാണ് ഇത് പറിച്ചുകൊണ്ട് വന്നതേ. കൊണ്ടുവന്ന ഉടനെ തന്നെ ഞാനത് വെള്ളത്തിൽ താഴ്ത്തി വെച്ചു. ഏട്ടനാണെങ്കിലേ ഇന്ന് രാവിലെ ഒരു 5 മണി കഴിഞ്ഞപ്പോഴേ ബീഫ് മേടിക്കാനെന്നും പറഞ്ഞു പോയി. ഇത് ഞാൻ സൺഡേ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അവിടെ ചെന്നപ്പോൾ ഫ്രഷായിട്ട് പോത്ത് കട്ട് ചെയ്യുകയാണെന്ന് പറഞ്ഞു. അത് കാരണം ബീഫ് മാറ്റി പിന്നെ പോത്തിറച്ചി മേടിച്ചുകൊണ്ട് വന്നു. ദേ ഇത് നല്ല ഫ്രഷ് ആയിട്ടുള്ള പോത്തിറച്ചിയാണ് കേട്ടോ. ഏട്ടനത് കൊണ്ടുവന്ന ഉടനെ തന്നെ ഫ്രിഡ്ജിനുള്ളിൽ വെച്ചു. ഞാനൊരു 6:30 ആയപ്പോഴാണ് എണീറ്റത് കേട്ടോ. സൺഡേ ആയിട്ട് കുറച്ച് ലേറ്റായിട്ട് എണീക്കാന്നൊക്കെ വിചാരിച്ച് ഞാൻ കിടന്നു. പക്ഷേ ഈ പോത്തിറച്ചി മേടിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോൾ പിന്നെ 6:30 ആയപ്പോൾ എണീക്കേണ്ടി വന്നു കേട്ടോ. സൺഡേ അല്ലേ, നമുക്ക് കുറച്ചൊന്ന് ഉറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ ദേ ഏട്ടൻ പോത്തിറച്ചി നീറ്റാക്കി തന്നു. ഞാൻ അതിന് വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ അരിഞ്ഞു വെച്ചു കേട്ടോ. ഒത്തിരി നാളായി ഞാൻ ഈ മുരിങ്ങയ്ക്ക് കണ്ടിട്ട് കേട്ടോ. വില കൂടിയത് കാരണം ഇവിടെ അധികം വാങ്ങാറുണ്ടായിരുന്നില്ല. അപ്പോൾ കിട്ടിയപ്പോൾ ഇന്ന് സാമ്പാർ വെക്കാം നമുക്ക്. ദേ 2 കവറ് ചപ്പാത്തിയാണ് ഉണ്ടായിരുന്നതേ. രാവിലെ ചപ്പാത്തി മുട്ടക്കറിയാണ് കേട്ടോ. ഇത് ഇന്നലത്തെ അപ്പത്തിൻ്റെ മാവ് ബാക്കി ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അതിലേക്ക് ഞാനേ തേങ്ങയും ജീരകവും കുഞ്ഞുള്ളിയും വെളുത്തുള്ളിയും കൂടെ ചതച്ച് ഒരു ബോളാക്കി ഇങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. രാവിലെയാ ഇത് കലക്കിയത് കേട്ടോ. ശരിക്കും ഈ മാവ് ഇങ്ങനെ കുറച്ച് തരിതരിപ്പുണ്ടാവണം. അപ്പത്തിനാവുമ്പോൾ അത്ര തരിതരിപ്പുണ്ടാവില്ലല്ലോ. പക്ഷേ ബാക്കി ഉള്ളത് കൊണ്ട് ഞാനിങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ. ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. ചിക്കൻ്റെ കൂടെയും ബീഫിൻ്റെ കൂടെയും പോത്തിറച്ചിയുടെ കൂടെയൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതെൻ്റെ അമ്മാമ്മ ഉണ്ടാക്കി തരാറുണ്ടായിരുന്നതാണ്. ഇങ്ങനെ എന്താ പറയുക, കള്ളപ്പം, കല്ലപ്പം, ഒരയപ്പം, കിണ്ണത്തപ്പം. അമ്മാമ്മ ചങ്ങനാശ്ശേരിക്കാരിയാണ് കേട്ടോ, വടക്കോട്ട്. അമ്മാമ്മയുടെ വീട്ടിലൊക്കെ ഈ തെങ്ങൊക്കെ കള്ള് ചെത്താൻ വേണ്ടി കൊടുക്കുമായിരുന്നു. അപ്പോൾ അമ്മാമ്മ പറയുവേ, ഈ കള്ളിങ്ങനെ ചെത്തിക്കൊണ്ട് വരുമ്പോൾ നല്ല ഫ്രഷായിട്ടുള്ള ഇങ്ങനെ തെങ്ങിൻ കള്ള് കിട്ടുമായിരുന്നു. അതിനൊരു പ്രത്യേക മണവും അത് വെച്ച് പാലപ്പമൊക്കെ ഉണ്ടാക്കുമ്പോൾ അത് കഴിക്കാൻ നല്ല ടേസ്റ്റുമാണെന്ന് അമ്മാമ്മ പറയുമായിരുന്നു കേട്ടോ. അപ്പോൾ അങ്ങനെ ഞാനിന്ന് ഒരു 10-12 അപ്പത്തിനുള്ള മാവേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ചപ്പാത്തിയും കൂടെ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ രാവിലെ അവർ എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചു കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ഉച്ചക്കത്തെ പരിപാടിയിൽ കടന്നു. ഇന്ന് ഞാൻ സാമ്പാർ വെക്കാൻ കുഞ്ഞുള്ളിയും മുരിങ്ങയ്ക്കയും മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. വേറെ വെജിറ്റബിൾസ് തക്കാളിയും കൂടെ എടുത്തായിരുന്നു. വേറെ വെജിറ്റബിൾസ് ഒന്നും ഇട്ടിട്ടില്ല. പിന്നെ ബീട്രൂട്ട് തോരനും. പിന്നെ ഇന്നലെ കത്തിരിക്ക ഫ്രൈ ഉണ്ടാക്കിയപ്പോൾ കിച്ചിക്ക് കത്തിരിക്ക ഫ്രൈ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ബാക്കി ഉണ്ടായിരുന്നു, അത് ഞാൻ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിന്ന് അതും കൂടെ ഫ്രൈ ചെയ്യാം.
ഞാൻ ഒരുപാട് ഷോർട്ട് വീഡിയോസ് ഇട്ടിട്ടുണ്ട്. ഇതുവരെ ഒരു ലോങ് വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല. ഞാനൊരു നല്ല ഇൻട്രൊഡക്ഷനൊക്കെ കൊടുത്ത് പോസ്റ്റ് ചെയ്യാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷേ എന്തോ ഞാൻ ഇത് ഷോർട്ട് വീഡിയോ ആക്കി എടുത്തതാണ്. ഇത് ഞാനിങ്ങനെ എഡിറ്റ് ചെയ്തപ്പോൾ എനിക്കിത് പിന്നെ അങ്ങ് ഒത്തിരി കട്ട് ചെയ്യാൻ മനസ്സ് വന്നില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇത് ലോങ് വീഡിയോ ആയിട്ട് തന്നെ അങ്ങ് പോസ്റ്റ് ചെയ്യാമെന്ന്. ചില കാര്യങ്ങൾ അങ്ങനെയാണല്ലോ, ഞാൻ ലോങ് വീഡിയോ ഇടാം ഇടാമെന്ന് വിചാരിച്ച് വിചാരിച്ച് അത് ഒത്തിരി ഇങ്ങനെ ഡിലേ ആയി ഡിലേ ആയി പോകുന്നു കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഇങ്ങനെ ഇടാനായിരിക്കും യോഗം. അപ്പം ഞാൻ ഓർത്തു എന്നാൽ പിന്നെ ഇത് ലോങ് വീഡിയോ ആയിട്ട് ഇടാമെന്ന്. അപ്പോൾ എൻ്റെ ഷോർട്ട് വീഡിയോസ് കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്യുന്നത് പോലെ തന്നെ ഇനി മുതൽ നമുക്ക് ലോങ് വീഡിയോസും എല്ലാ വീക്ക്ലിയും ലോങ് വീഡിയോസും ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ലോങ് വീഡിയോസും എല്ലാ സബ്സ്ക്രൈബേഴ്സും വ്യൂവേഴ്സും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. സൺഡേ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണികളൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ തന്നെ ഞാൻ ഉച്ചയ്ക്കുള്ള കാര്യങ്ങളും കൂടെ ചെയ്ത് തുടങ്ങി കേട്ടോ. കാരണം സൺഡേ ആകുമ്പോഴേ നമുക്ക് തൂക്കണം, തുടയ്ക്കണം, തുണികൾ അലക്കണം, അടുക്കണം, പെറുക്കണം, അങ്ങനെ ഒരുപാട് പണികളുണ്ടാവുമല്ലോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കിയിട്ട് ഏതെങ്കിലും ഒരു ക്ലീനിങ് പണിയിലേക്ക് ചെല്ലുമ്പോഴായിരിക്കും ഉച്ചയ്ക്ക് കറികളൊന്നും ഉണ്ടാക്കിയില്ലല്ലോ, എന്താ ഉണ്ടാക്കുക എന്നൊക്കെയുള്ള ചിന്തകൾ പോകുന്നത് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഉച്ചയ്ക്കുള്ള ലഞ്ചിനുള്ള എല്ലാം രാവിലെ തന്നെ ചെയ്തു വെച്ചു. ഒരു 10, 10:30 ആയപ്പോൾ തന്നെ സൺഡേ എൻ്റെ എല്ലാ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ ഈ പോത്ത് റോസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോഴാ മസാലയൊക്കെ പൊടിച്ചതൊക്കെ തീർന്നു കേട്ടോ. അപ്പോൾ അത് കാരണം ഞാൻ പെരിഞ്ചീരകവും കുരുമുളകും ഒക്കെ സെപ്പറേറ്റ് പൊടിച്ചു. പിന്നെ മസാലയൊക്കെ സെപ്പറേറ്റ് പൊടിച്ചു. ഫ്രഷായിട്ട് നമ്മൾ മസാല പൊടിച്ചിടുമ്പോഴേ ആ കറികൾക്കൊരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. കത്തിരിക്ക ഫ്രൈയുടെ എണ്ണ ബാക്കിയുള്ളത് കൊണ്ട് ഞാൻ കുറച്ച് പപ്പടവും കൂടെ വറുത്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഉച്ചയൂണിന് പപ്പടവും കത്തിരിക്ക ഫ്രൈയും ബീട്രൂട്ട് തോരനും മുരിങ്ങയ്ക്കയും കുഞ്ഞുള്ളിയും കൂടെ ഇട്ട സാമ്പാറും ഇന്നലത്തെ മീൻ കുറച്ചിരിപ്പുണ്ടായിരുന്നു, അത് ഞാൻ ചൂടാക്കി വെച്ചു. പിന്നെ പോത്ത് റോസ്റ്റൊക്കെ ആയിട്ട് അങ്ങനെ കുശാലായി ഉച്ചയൂണ്. ദേ ഇത് ഞാൻ രാത്രി എടുത്ത വീഡിയോ ആണ് കേട്ടോ. ആ വയണയിലയിൽ കുറച്ച് ചക്ക ബാക്കിയിരിപ്പുണ്ട്. ശരിക്കും ഞാൻ വയണപ്പം ഉണ്ടാക്കണമെന്നാണ് വിചാരിച്ചത്. ചക്ക കളയാൻ മടിച്ചിട്ട് പിന്നെ ഞാൻ ശർക്കരയും തേങ്ങയും ഏലക്കയും ചക്കയും ഒക്കെ കൂടെ ഇട്ട് ചക്കയപ്പോന്നോ വയണയപ്പോന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാം. ഈ ചക്കയുടെയും വയണയിലയുടെയൊക്കെ ഒരു മണമായപ്പോഴേ അതൊരു നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. കറക്റ്റ് പാകമായിരുന്നു അതിൻ്റെ മധുരം. അപ്പോൾ thanks for watching and keep smiling always. Thank you.